Hi all, this is Lakeman Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഒരു ലൊക്കേഷനാണ് വന്നിരിക്കുന്നത്. ഒരു സൈഡിൽ ആറും മറ്റേ സൈഡിൽ പാടവുമാണ്. പാടത്ത് നിറയെ വെള്ളമുണ്ട്, അവിടെ നിറയെ മീനുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ചൂണ്ടയിട്ട് ഇഷ്ടംപോലെ മീൻ പിടിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണിത്. അപ്പോൾ ഇത് കുട്ടനാട്ടിലാണ്. അപ്പോൾ ആ കറക്റ്റായിട്ടുള്ള സ്പോട്ട് എവിടെ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നമുക്ക് ആറ്റിൽ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് കരിമീൻ കിട്ടും. അതുപോലെ പാടത്ത് ചൂണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നാടൻ ചൂണ്ട, ചെറിയ കല്ലേമുട്ടി, ചെമ്പല്ലി പിടിക്കാനുള്ള ചൂണ്ട ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. വരാലും ചെറുമീനും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ഈ പാടത്ത്. അപ്പോൾ നമ്മൾ ഇന്ന് നാടൻ ചൂണ്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം കുറച്ച് കല്ലേമുട്ടിയെ പിടിക്കുക, അല്ലെങ്കിൽ ചെമ്പല്ലി, അതിനെ പിടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പം കിടിലൻ സ്പോട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ ഈ ലൊക്കേഷൻ കാണാൻ ഭയങ്കര രസമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്കെന്തായാലും നേരെ നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. Okay, come on
friends. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടൽ പരിപാടിക്ക് നമ്മൾ ഇത്ര സാധനം കയ്യിലെടുത്തിട്ടുണ്ട്. ചൂണ്ട, തീറ്റ, പിന്നെ മീനിടാനുള്ള നെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം മീൻ കിട്ടുവാണെങ്കിൽ ആ നെറ്റ് അതിനകത്ത് നമ്മൾ മീൻ നിറയ്ക്കും. അപ്പോൾ ഇത്രയും സ്പോട്ടുണ്ട്. ഈ ഭാഗത്ത് എവിടെ നിന്ന് ചൂണ്ടയിട്ടാലും നമുക്ക് ഉറപ്പായിട്ടും മീൻ കിട്ടും. അപ്പം നമുക്ക് വള്ളം കെട്ടിയിട്ടേക്കുന്ന ഇവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചൂണ്ടയിട്ട് കുറച്ച് അപ്പുറത്തോട്ട് അങ്ങനെ മാറി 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 നമുക്ക് ചൂണ്ടയിടാം. അപ്പോൾ ഒരു സ്പോട്ടിൽ തന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ മീൻ അധികം കിട്ടണമെന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മൾ ആ തീറ്റ അങ്ങോട്ട് ഇടേണ്ട താമസം നമുക്ക് ഇതേടെ കല്ലിമുട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കല്ലിമുട്ടി തീരെ ചെറുതാണ്, എങ്കിലും നമ്മളതിനെ കളയുന്നില്ല, നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിരയൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് കല്ലിമുട്ടി ഇതിനെ കാരിയൊക്കെ പിടിക്കാൻ പറ്റുന്നത്. പക്ഷേ മണ്ണിര പിടിക്കാനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് നാടൻ തീറ്റ തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും മീൻ കിട്ടുന്നുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ കിട്ടിയ മീനൊക്കെ നമ്മൾ ഈ നെറ്റിനകത്താക്കിയിട്ട് ഇവിടെ വെള്ളത്തിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പം വീട്ടിൽ പോകുന്ന ടൈമിൽ നമുക്കിതിനെ ജീവനോടെ തന്നെ വീട്ടിലെത്തിക്കാൻ പറ്റും. കല്ലേമുട്ടിക്ക് വേണ്ടി നമ്മളിട്ട തീറ്റയിൽ വേണ്ട പരൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാടത്ത് പരലും ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ഈ പരൽ അതിൻ്റെ വായിലല്ല ചൂണ്ട ഉടക്കിയിരിക്കുന്നത്, അതിൻ്റെ അടിയിൽ കൂടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അത് ഓടിപ്പോയ ടൈമിൽ എന്തോ അബദ്ധത്തിൽ കയറി ഉടക്കിയതാണ്. അപ്പോൾ എന്തായാലും പരലിനെ നമ്മൾ കളയുന്നില്ല, അതിനെ എടുത്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അവിടുന്ന് നമുക്ക് ചെറിയ കല്ലേമുട്ടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വലുത് നമുക്കിതുവരെ കിട്ടിയില്ല. അപ്പം നമുക്ക് അവിടുന്ന് സ്പോട്ടൊന്ന് മാറി ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ചെറുതിനെയൊക്കെ പിടിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇവിടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. സ്പോട്ട് മാറിയിട്ട് നമുക്കൊരു വലിയ കല്ലേമുട്ടി കിട്ടി. പക്ഷേ പിന്നെ കിട്ടുന്നത് ചെറുത് തന്നെയാണ്. അപ്പം നമുക്ക് വീണ്ടും ഇവിടുന്ന് ഒരല്പം കൂടി സ്പോട്ടൊന്ന് മാറി നോക്കണം. പക്ഷേ ഇതുവഴിയൊക്കെ നടക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. പാമ്പുള്ള സ്ഥലമാണ്. പോകുന്ന വഴിക്ക് കണ്ടതാണ്, ഇത് പാമ്പിൻ്റെ മുട്ടയാണ്. അവിടെ ഇവിടെ എല്ലാം പൊട്ടി കിടപ്പുണ്ട്, വിരിഞ്ഞു പോയതാണ്. അപ്പം വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ടാണിത്. എന്തായാലും ഈ ഭാഗത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇട്ട് നോക്കാം.
ഫ്രണ്ട്സ്, വലിയ കല്ലേമുട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, ഇതിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിലാണ് വലിയ കല്ലേമുട്ടി ഇരിക്കുന്നത്. അപ്പോൾ ഏറ്റവും മുകളിൽ ചെറുത് നിൽപ്പുണ്ട്. അപ്പോൾ തീറ്റ ഇടുമ്പോൾ തന്നെ ഈ ചെറുതാണ് പോയി കൊത്തുന്നത്. അതുപോലെ തന്നെ ഈ ചെറിയ പരൽ നമ്മുടെ ചൂണ്ട പിടിക്കേണ്ട ഒരു കാര്യമില്ല, അവനും ഒന്ന് കൊത്തി വേണ്ട വല്ല കാര്യമുണ്ട്. അവനെ എന്തായാലും നമ്മൾ ഈ പാടത്തുനിന്ന് പിടിച്ച് ദാണ്ട് ആറ്റിലോട്ട് ഇടാൻ പോവാണേ. വിശാലമായ ആറ്റിൽ അവനവിടെ നീന്തി അവനെ ജീവിക്കാം. സുഖം പരിപാടിയായിരിക്കും. ഇനി അവൻ ഇത്ര ഭാഗത്ത് കിടന്ന് നീന്തി ജീവിക്കാം. ഇവിടെ മീൻ മുകളിൽ വന്ന് മറിയുന്നത് കാണാൻ പറ്റുന്നുണ്ട് കല്ലേമുട്ടിയൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നിട്ട് നോക്കാം. ഇവിടെ ഉറപ്പായിട്ടും വലിയ കല്ലേമുട്ടി കിട്ടും. നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോ ഇടയ്ക്ക് ആവശ്യമില്ലാതെ കേൾക്കുന്ന ഒരു സൗണ്ട് തേണ്ട ആ പോകുന്ന വള്ളത്തിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വള്ളങ്ങൾ ഇതുവഴി ഇങ്ങനെ ഓടി പോകുന്നുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ലൊക്കേഷൻ ഒരു കിടിലൻ ലൊക്കേഷനാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഇവിടെ നിറയെ പാമ്പുണ്ട്. പാമ്പ് പാമ്പിൻ്റെ പടം പൊളിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ മുട്ട പൊട്ടി തോട് മാത്രമായിട്ട് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ പാമ്പുണ്ട്. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ചൂണ്ടയിട്ടിട്ട് നമുക്കിന്ന് കിട്ടിയേക്കുന്നത് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ അത്യാവശ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനുള്ള മീനെ നമ്മൾ ഇവിടുന്ന് ഈ ലൊക്കേഷനിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലൻ ലൊക്കേഷനാണ് ഇവിടെ. അടുത്ത ദിവസം നമ്മൾ ഒന്നുകൂടി വരുന്നുണ്ട് ഇവിടെ. ഇവിടെ വന്നിട്ട് ഒന്ന് ഈ സ്പോട്ടിൽ വെച്ച് തന്നെ കിട്ടിയ മീനെ ഒന്ന് കുക്ക് ചെയ്യുന്നൊരു പരിപാടിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അത്രയ്ക്ക് കിടിലൻ ഒരു ലൊക്കേഷനാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.